A D G P Ajith കുമാറിനെതിരെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി തയ്യാറാവാത്തത് അദ്ദേഹം മുഖ്യമന്ത്രിക്കും കുടുംബത്തിനും ചെയ്യുന്ന സേവനങ്ങളാണെന്ന് മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ തൃശൂരിൽ പറഞ്ഞു. ശിവശങ്കരൻ എന്താണ് ചെയ്തുകൊണ്ടിരുന്നത് എന്നതിനേക്കാൾ ഒരു പടി കൂടുതലാണ് അജിത് കുമാർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഒരു നോട്ടീസ് പോലും നൽകാൻ തയ്യാറാവാത്തതെന്ന് മുരളീധരൻ പറഞ്ഞു.
ശിവശങ്കരൻ എന്തായിരുന്നു റോള്? മുഖ്യമന്ത്രിയും മുഖ്യമന്ത്രിയുടെ കുടുംബവുമായും അവർ നടത്തുന്ന എല്ലാ അവിഹിത ഇടപാടുകളും, ആ ഇടപാടുകൾക്ക് ഒത്താശ ചെയ്തു കൊടുത്ത ആളായിരുന്നു ശിവശങ്കരൻ. എം ആർ അജിത് കുമാർ എന്ന് പറയുന്ന എ ഡി ജി പി അതേപോലെ തന്നെയുള്ള ഒരു റോളാണ് ഇന്ന് നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അതുകൊണ്ടാണല്ലോ ഒരു ആത്മകഥ എഴുതാൻ അനുവാദം വാങ്ങിയില്ല എന്നുള്ള പേര് പറഞ്ഞ് ജേക്കബ് തോമസിനെ രണ്ടര കൊല്ലക്കാലമാണ് ഈ സർക്കാർ സസ്പെൻഷൻ സസ്പെൻഡ് ചെയ്ത് നിർത്തിയത്. ഇത്ര ഗുരുതരമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ നടത്തി എന്ന് പറഞ്ഞിട്ട് അയാളെ ഒരു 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 വിശദീകരണ നോട്ടീസ് പോലും കൊടുക്കാൻ തയ്യാറില്ല. അയാളെ ആ സ്ഥാനത്തുനിന്ന് പോലും മാറ്റാൻ തയ്യാറില്ല സർക്കാർ. അതിനർത്ഥം പിണറായി വിജയന്റെ സംവിധാനങ്ങളിൽ, ആ സംവിധാനങ്ങളിൽ എന്താണോ നേരത്തെ ശിവശങ്കരൻ ചെയ്തിരുന്നത് അതും അതിനപ്പുറത്തുള്ള കാര്യങ്ങളും ചെയ്യുന്ന ഒരാളാണ് ഇപ്പോ എം ആർ അജിത് കുമാർ.